ഹലോ ഡിയേഴ്സ്, അപ്പോൾ എന്നെ പോലെ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് ഡയപ്പർ അല്ലേ. നമ്മൾ പുറത്ത് പോകുമ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഡയപ്പറാണ്. അപ്പോൾ എൻ്റെ മോൾക്കും ഞാൻ ഒരുപാട് ഡയപ്പർ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലും ഓൺലൈനിലൊക്കെ ആയിട്ട് ക്ലോത്ത് ഡയപ്പറും കൂടെ അവൈലബിൾ ആണല്ലേ. അപ്പോൾ ഞാൻ മോൾക്ക് ഡേ ടൈമിലാണ് ക്ലോത്ത് ഡയപ്പർ കൂടുതൽ യൂസ് ചെയ്യാറ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ക്ലോത്ത് ഡയപ്പർ യൂസ് ചെയ്യുമ്പോൾ അവൾ ഉറക്കത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ട്. അതെന്താ യൂറിനേഷൻ്റെ വെറ്റ്നെസ് അറിയുന്നത് കൊണ്ടാണ്. അപ്പോൾ ക്ലോത്ത് ഡയപ്പറിൽ കൂടുതലും അങ്ങനെ വെറ്റ്നെസ് അറിയുന്ന ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് കൂടുതലും നൈറ്റിൽ ഡിസ്പോസിബിൾ ഡയപ്പറാണ് യൂസ് ചെയ്യാറ്. ഞാൻ ഇവൾക്ക് ഒരുപാട് ഡയപ്പേഴ്സ് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലെ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും, ലീക്കേജ് ഇല്ലാത്ത, അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം റാഷസ് വരാതിരിക്കാൻ അല്ലേ. അപ്പോൾ റാഷസ് ഒന്നും വരാത്ത നല്ല ഡയപ്പർ ഏതാണെന്ന് നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നോക്കൂലേ. ഡെലിവറി കഴിഞ്ഞ ആ സമയത്ത് ഞാനും ഒരുപാട് നോക്കിയിട്ടുണ്ട്. യൂട്യൂബിലായാലും നെറ്റിലായാലും ഒക്കെ ഒത്തിരി നോക്കിയിട്ടുണ്ട് ഏത് ഡയപ്പറാണ് നല്ലത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവൾക്ക് ഒരുപാട് ഡയപ്പേഴ്സ് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട നല്ല ഡയപ്പേഴ്സ് പാമ്പേഴ്സ്, സ്നഗ്ഗി, ഹഗ്ഗീസ് ആണ് കേട്ടോ. ഈ മൂന്ന് ഡയപ്പറാണ് എനിക്ക് കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ടെഡിയുണ്ട്. ടെഡി നമുക്ക് പകൽ സമയത്തൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ലോങ് ട്രിപ്പുകൾക്കോ അതുപോലെ ലോങ് ആയിട്ടുള്ള യാത്രകൾക്കും ഒന്നും ടെഡി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ വീട്ടിലുള്ള സമയങ്ങളിൽ മാത്രമേ യൂസ് ചെയ്യാനായിട്ടാണ് പറ്റുള്ളൂ. അത് നമുക്ക് ലീക്കേജ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് പിന്നെ തോന്നിയിട്ടുള്ളത് കൂടുതലും നല്ലതായിട്ട് പാമ്പേഴ്സ് ആണ്, പിന്നെ സ്നഗ്ഗിയാണ്, പിന്നെ ഹഗ്ഗീസ് ആണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡയപ്പേഴ്സ് യൂസ് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ കറക്റ്റ് സൈസ് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അവർക്ക് ഒരിക്കലും ഡിസ്കംഫേർട്ടായിട്ട് തോന്നരുത്. നമ്മളെ കുഞ്ഞുങ്ങൾ തടിയുണ്ടോ, മെലിഞ്ഞിട്ടാണോ, വെയിറ്റ് ഉണ്ടോ എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ സൈസ് കറക്റ്റായിട്ട് വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. അതുപോലെ നമ്മൾ ഒത്തിരി ടൈറ്റുള്ള ഡയപ്പേഴ്സോ അല്ലെങ്കിൽ ഒത്തിരി ലൂസുള്ള ഡയപ്പേഴ്സോ ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല. നമ്മളെപ്പോഴും ഡയപ്പേഴ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളുടെ തൈയിൻ്റെ ഭാഗത്ത് കുറച്ച് ലൂസ് ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ അരഭാഗം കുറച്ച് ലൂസ് വേണം. നല്ല ലൂസാവാനായിട്ട് പാടില്ല തൈയിൻ്റെ ഭാഗം. അപ്പോൾ പിന്നെ ലീക്കേജ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസും കൂടുതലാണ്. ഞാനിവള് മോള് തമ്പുരുമോൾക്ക് ന്യൂ ബോൺ ആയിട്ടുള്ള ആ സമയത്ത് ഞാൻ യൂസ് ചെയ്തിരുന്നത് ബേബി ഹഗിൻ്റെ ടാപ്പ് സ്റ്റൈൽ മോഡലാണ് കേട്ടോ. എനിക്കത് നല്ലതായിരുന്നു. പിന്നെ പ്രീമിയമാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ന്യൂ ബോൺസ് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ആദ്യം യൂസ് ചെയ്യുമ്പോൾ ആ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സമയത്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു മൂന്ന് നാല് മാസം നമ്മളെപ്പോഴും പ്രീമിയം ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. പ്രീമിയത്തിന് കുറച്ച് കോസ്റ്റ് കൂടുതലാണ് എങ്കിൽ പോലും അത് കുഞ്ഞുങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പ്രീമിയം ഡയപ്പേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു ഡയപ്പർ ആദ്യമായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ അതൊരിക്കലും ബൾക്കായിട്ട് വാങ്ങാതിരിക്കുക. ഒരു പാക്കറ്റിൽ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ വരുന്നതുണ്ട് അല്ലേ. അപ്പോൾ അത് മേടിച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് കംഫർട്ട് ആണെങ്കിൽ മാത്രം വലിയ പാക്കൊക്കെ വാങ്ങാനായിട്ട് നോക്കുക. നല്ല ബൾക്കായി വാങ്ങിയിട്ട് നമുക്കത് ഇഷ്ടമായിട്ടില്ല, അത് പൊട്ടയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് കളയാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും കുറച്ച് മേടിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ബൾക്കായിട്ട് വാങ്ങാൻ ശ്രമിക്കും. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡയപ്പേഴ്സിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എനിക്ക് മോൾക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ള ഫസ്റ്റ് ഡയപ്പർ എന്ന് പറയുന്നത് പാമ്പേഴ്സ് ആണ് കേട്ടോ. പാമ്പേഴ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അവൾക്ക് യൂസ് ചെയ്യാനായിട്ട്. ട്രാവൽ ലോങ് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൂടുതലും പാമ്പേഴ്സ് യൂസ് ചെയ്യാണ് നല്ലത്. അതെൻ്റെ പേഴ്സണലി ഞാൻ പറയുന്നൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലീക്കേജ് ഇല്ലാണ്ട് കംഫർട്ടായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഇലാസ്റ്റിക് ഒത്തിരി ടൈറ്റൊന്നുമില്ല, കണ്ടോ, കറക്റ്റ് ഫിറ്റായിട്ട് ഇരിക്കും. പിന്നെ ഞാൻ മോൾക്ക് പാമ്പേഴ്സ് വാങ്ങുമ്പോൾ എപ്പോഴും മീഡിയമാണ് അവൾക്ക് വേണ്ടതെങ്കിൽ ഞാൻ ലാർജാണ് മേടിക്കാറ്. അതായത് ടൈറ്റ് ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ നോക്കിയേ, ഈ ഒരു തൊടഭാഗം എന്ന് പറയുന്നത് നല്ല കംഫർട്ടായിരിക്കും. രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. ഒരെണ്ണം പുറത്തും അതുപോലെ തന്നെ ഉള്ളിലും ഒരു ലെയറായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലീക്കേജ് ഇല്ലാണ്ട് അവർക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല സോഫ്റ്റാണ്, പിന്നെ നല്ല അബ്സോർപ്ഷൻ ആണ്, ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അവർക്ക് വെറ്റ്നെസ് ഫീൽ ചെയ്യില്ല, ബട്ടക്സിൻ്റെ ഭാഗത്ത് വെറ്റ്നെസ് ഫീൽ ചെയ്യില്ല കേട്ടോ. നല്ല ഗുഡ് ഫീലിംഗ് ആവും അവർക്ക്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് വൺ ഇഷ്ടപ്പെട്ടത് പാമ്പേഴ്സ് ആണ് കേട്ടോ. എനിക്ക് ലീക്കേജ് ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല, നല്ല കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ട് പാമ്പേഴ്സ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് പാമ്പേഴ്സ് തന്നെയാണ്. നെക്സ്റ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് സ്നഗ്ഗിയാണ് കേട്ടോ. സ്നഗ്ഗി എനിക്ക് അവൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നൈറ്റിൽ യൂസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചെറിയ യാത്ര എവിടേക്കെങ്കിലും പോയി വരുമ്പോഴൊക്കെ എനിക്ക് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്നഗ്ഗിയാണ്. അത് എലാസ്റ്റിക്, നല്ല ടൈറ്റൊന്നുമില്ല, നല്ല ലൂസായിട്ട് കിടക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ തൂങ്ങില്ല. യൂറിനേഷൻ കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെ മൂട് തൂങ്ങി നിൽക്കില്ലേ, അങ്ങനെ തൂങ്ങില്ല കേട്ടോ. അത് സ്പ്രെഡായിട്ട് കറക്റ്റായിട്ട് നിൽക്കും. അതുപോലെ തന്നെ തൈയെല്ലാം തുടഭാഗമൊക്കെ നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ടു ലെയർ തന്നെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ലീക്ക് ആവാതിരിക്കാൻ. ഫസ്റ്റ് ലെയർ ഇത് കാണുന്നുണ്ടോ, ഫസ്റ്റ് ലെയർ ഇത്, സെക്കൻഡ് ലെയർ ഇവിടെ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലീക്കേജും കുറവായിരിക്കും കേട്ടോ. പിന്നെ എനിക്കിത് നല്ല, ഇത് അധികം കട്ടിന്ന് പറയാനില്ല, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പിന്നെ പിടിക്കുമ്പോൾ ഒരു ചെറിയൊരു ഇതുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, യൂസ് ചെയ്യുമ്പോൾ നല്ലതാണ് കേട്ടോ. പിന്നെ അബ്സോർപ്ഷനും ഗുഡാണ്. ഒരു കുറച്ചധികം നേരം ഒന്നും യൂസ് ചെയ്താലും ലീക്കേജ് ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ എനിക്ക് മോൾക്ക് യൂസ് ചെയ്തതിൽ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഹഗ്ഗീസിൻ്റെ ആണ്. ഹഗ്ഗീസിൻ്റെ ഡയപ്പറാണ് കേട്ടോ ഇത്. ഇത് വീട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇടാനായിട്ടാണ് പറ്റുള്ളൂ. യാത്ര ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് കംഫർട്ടല്ല, കാരണം ലീക്കേജ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ളത് കൊണ്ട് കണ്ടോ, ഈ ഇവിടെ കാണുന്നുണ്ടോ നമുക്ക്, കണ്ടോ, ഇവിടെയും അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും കണ്ടോ ഇങ്ങനെ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ളത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അവർക്ക് അത് അവിടെ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ദേ ഈ യൂസ് ചെയ്യുന്ന സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞെരിയുമ്പോൾ ഫ്രണ്ടിൽ കണ്ടോ ഈ ഒരു ഇത് പൊളിയാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. കാണുന്നുണ്ടോ? കണ്ടോ, ഇത് പൊളിഞ്ഞു പോവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇതാ ബാക്കിലും ഫ്രണ്ടിലും വരുന്നുണ്ട്. ഇവിടെ ഇത് പൊളിഞ്ഞു പോവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുമ്പോഴും ഇളകുമ്പോഴൊക്കെ അത് പൊളിയാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ കൂടുതൽ ഹെവി ആയിട്ട് യൂറിനേഷനൊക്കെ ഉണ്ടെങ്കിൽ ലീക്കേജിന് ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വീട്ടിലൊക്കെ കുറച്ച് സമയമൊക്കെ യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. കണ്ടോ, ലീക്കേജിന് ചാൻസ് കൂടുതലാണ്. തൈ നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് വരില്ല. അപ്പോൾ മീഡിയം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എന്നാലിത് വീട്ടിലൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യുമ്പോൾ ലീക്കേജ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിൽ ഉൾഭാഗം എന്ന് പറയുന്നത് കണ്ടോ, നല്ല ബബിളി ആയിട്ടുള്ളതാണ് കേട്ടോ. ബബിൾസ് ഉള്ള ടൈപ്പാണ് കണ്ടോ, ബബിൾസ് ടൈപ്പാണ്. അപ്പോൾ വീട്ടിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു പുറത്ത് പോകുമ്പോഴും അങ്ങനെ ലോങ് ആയിട്ടൊക്കെ യാത്ര പോകുമ്പോൾ കൂടുതൽ നല്ലത് പാമ്പേഴ്സാണ്. അതുപോലെ തന്നെ ടെഡിയും നല്ലതാണ്. ടെഡി ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ ലോങ് ആയിട്ടുള്ള യാത്രകൾക്കൊന്നും ടെഡി പറ്റില്ല. അപ്പോൾ എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡയപ്പേഴ്സ് മോൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത് പാമ്പേഴ്സും ഹഗ്ഗീസും അതുപോലെ തന്നെ സ്നഗ്ഗിയുമാണ്. പിന്നെ ഇപ്പോൾ കൂടുതൽ അങ്ങനെ യൂസ് ചെയ്യേണ്ട സാഹചര്യം വരുന്നില്ല. പുറത്ത് പോകുമ്പോഴും ഇപ്പോൾ മഴക്കാലമായത് കാരണം നൈറ്റിൽ ചില ദിവസങ്ങളിൽ മാത്രം ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മൂന്ന് ഡയപ്പറാണ് എൻ്റെ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഡയപ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അവർക്ക് യൂസ് ചെയ്തിട്ട് പല അനുഭവങ്ങളാണ് ഉണ്ടാവുക. പല ഡയപ്പേഴ്സ് പലവരും യൂസ് ചെയ്യുമ്പോൾ പല പല അനുഭവങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ എൻ്റെ അനുഭവമായിരിക്കില്ല ബാക്കിയുള്ളവർക്ക്. അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയത് ഈ മൂന്ന് ഡയപ്പറാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും അതിനെക്കുറിച്ച് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങൾക്ക് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഡയപ്പേഴ്സ് തന്നെ തിരഞ്ഞെടുക്കുക. റാഷസ് ഒക്കെ ഫ്രീ ആയിട്ടുള്ള ഡയപ്പർ കൂടുതലും തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി കൊടുക്കണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ബൈ.